പക്ഷെ അമ്മയുടെ അടുത്ത് മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീടിനെ കാണിച്ചു തന്നിട്ട് അമ്മ എന്നോട് പറയാണ്, നീ ആ വീട്ടിൽ പോകാൻ പറഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പുള്ളിക്കാരത്തി ഒന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന ഉടനെ ഞാൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ പുള്ളിക്കാരത്തി വാതിൽ തുറന്ന് ഇങ്ങനെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ഒരു ഭയങ്കര മുഖമാണ് ഞാൻ കാണുന്നത്. ഞാൻ അതിശയം വിചാരിച്ചു പോയി, എന്താ ചെയ്യുക, പാനയിൽ സാരിയുടെ തലപ്പെല്ലാം കെട്ടിത്തൂക്കിയിട്ട് ആത്മഹത്യക്ക് ഒരുങ്ങി നിൽക്കുന്ന സം എന്ന സമയത്താണ് ഞാൻ ബെല്ലടിക്കുന്നത്. ഈശോയെ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന. എൻ്റെ പേര് മാത്തുക്കുട്ടി. ഞാൻ പാല കത്തീഡ്രൽ ഇടവ അംഗമാണ്. എൻ്റെ നല്ലൊരു തകർച്ചയിൽ ഞാൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടാൻ വേണ്ടി കടന്നു ചെന്നു. അതുവരെ ദൈവമില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഈശോനെ കാണാനും അതിനുശേഷം മൂന്ന് ദിവസം ഈ മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് ശേഷം തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം നിരന്തരമായ പ്രാർത്ഥന, എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ള എൻ്റെ ചിന്ത, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയോട് ചേർന്ന് ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള എൻ്റെ ഒരു വലിയൊരു ചിന്തയായിരുന്നു. പിന്നെ പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പാപികൾക്ക് വേണ്ടി മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിലാദ്യമേ എന്നെ സ്പർശിച്ച ഒരു വചനം ഇതായിരുന്നു: പാപിയായ ഒരുത്തിനെ നീ എൻ്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന നിൻ്റെ നിരവധിയായ പാപങ്ങൾ ഞാൻ ക്ഷമിക്കപ്പെടും. അത്രയും നാളും ഞാൻ ഈ പാപത്തിൽ ചരിച്ചുകൊണ്ടിരുന്ന ഞാൻ എനിക്ക് അപ്പോൾ പാപികളുടെ അടുത്തേക്ക് കടന്നു ചെല്ലുവാനും പാപികളെ തേടി ചെല്ലുവാനുമുള്ള ഒരു പ്രേരണ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ടായി. അതോടുകൂടി ഞാൻ ദിവ്യകാരുണ്യനാഥനായി ഈശോനെ കൂട്ടുപിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും കരം പിടിച്ചുകൊണ്ട് കോളനി വഴിയും ആശുപത്രി വഴിയൊക്കെ ശുശ്രൂഷയ്ക്കായി കടന്നു ചെന്നു. ഓരോ പ്രഭാതത്തിലും പള്ളിയിൽ ചെന്ന് ദിവ്യബലി പങ്കെടുത്തതിന് ശേഷം ഞാൻ കോളനി വഴിയും വീട് വഴിയൊക്കെ ശുശ്രൂഷയ്ക്കായി കടന്നു മാതാവിനെ പറ്റി പറയാനും ഈശോയെ പറ്റി പറയുവാനും. അങ്ങനെ ഞാനൊരു വീട്ടിൽ കടന്നു ചെന്നപ്പോൾ ഒരു വീട്ടിൽ ചെറിയൊരു അനുഭവം ഉണ്ടായി. നല്ലപോലെ മദ്യപാനായിരുന്നു. ഈ പുള്ളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് പ്രേരണ ഉണ്ടായി. ആ പുള്ളിനെ കൂട്ടി കൊണ്ടുപോയി ഞാൻ ഡിവൈനിൽ കൊണ്ടുപോയി വിട്ട് ധ്യാനം കൂടിച്ചു തിരിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം ഒരു നാല് വർഷക്കാലത്തോളം ഈ പുള്ളി പരിപൂർണമായി മദ്യമെല്ലാം ഉപേക്ഷിച്ച കുടുംബത്തിൽ സമാധാനവും സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നു. ഈ നാല് വർഷം കഴിഞ്ഞപ്പം ഈ പുള്ളിക്കാരൻ വീണ്ടും മദ്യം കഴിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ വീട്ടിൽ ഭയങ്കര ബഹളവും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ ഭാര്യ എന്നെ വിളിക്കുകയാണ്, മാധുരി ചേട്ടാ വീട് വരെ ഒന്ന് വരാവോ, വീട്ടിൽ ഭയങ്കര അസ്വസ്ഥയാണ്, ഒന്ന് വരാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ ഈ പുള്ളി നല്ല മദ്യപാനിയാണ്, നല്ല ആരോഗ്യ അവനൊരു അടി വെച്ച് തന്നാൽ ഞാൻ വാങ്ങാനായിട്ടുള്ളതേ ഉള്ളൂ, ഇവൻ്റെ അടുത്തേക്ക് ഞാൻ എങ്ങനെയാണ് പോവുക? അപ്പോൾ അമ്മേനോട് പറഞ്ഞു, നീ ഉറങ്ങിപ്പോവും എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിച്ചെന്നു. ഇറങ്ങി ചെല്ലുമ്പോൾ ഞാൻ സകല വിശുദ്ധരുടെയും മാധ്യസ്ഥമൊക്കെ യാചിച്ചുകൊണ്ടാണ് ഞാൻ ചെല്ലുന്നത്. പോയ വഴി അവരുടെ വീടിനടുത്തെത്താറായപ്പോൾ തെറിയും ബഹളമൊക്കെ കേൾക്കാം. ഞാൻ ആ കയ കയറി ചെന്ന് അപ്പോൾ ഇയാൾ തെറിയും വിളിച്ചോണ്ടാണ് എൻ്റെ നേരെ ചാടി വരുന്നത്.
ചാടി എൻ്റെ അടുത്തേക്ക് വരും. ഞാൻ പേടിച്ചു പോയി. പക്ഷേങ്കിൽ പുള്ളി എൻ്റെ അടുത്ത്, എൻ്റെ കൈപ്പാങ്ങിനടുത്ത് എത്തുന്നതിന് മുമ്പേ പുള്ളി വട്ടം കറങ്ങി താഴെ വീണു. എനിക്ക് തന്നെ ഭയങ്കര അതിശയം തോന്നി, ദൈവമേ കാല് തെറ്റി വീണതാണല്ലോ, രക്ഷപ്പെട്ടല്ലോ, ദൈവമേ എനിക്ക് വഴക്കുണ്ടാകാതെ രക്ഷപ്പെട്ടല്ലോ. പുള്ളി അവിടെ കിടന്നു. പുള്ളിയുടെ ഭാര്യ അപ്പോൾ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ പുള്ളിക്കാരൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് വന്നപ്പോൾ പുള്ളി എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മാത്തുക്കുട്ടിച്ചേട്ടൻ്റെ കൂടെ ആരൊക്കെ, നിങ്ങൾ അഞ്ചാറ് പേരുണ്ടായിരുന്നില്ല വന്ന, അതിൽ ഒരാൾ എനിക്കിട്ട് ഒറ്റ അടി വെച്ച് തന്നെന്ന് എന്നോട് പറയുകയാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ സകല വിശുദ്ധരുടെയും മാധ്യസ്ഥം യാചിച്ചുകൊണ്ടാണ് ഞാൻ ചെന്നത്. അപ്പോൾ എൻ്റെ വിശുദ്ധർ, ഞാൻ വിളിക്കുന്ന മാ വിശുദ്ധരെല്ലാം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യം എനിക്ക് അന്നുണ്ടാകാൻ തുടങ്ങി. എന്നെ എനിക്ക് എവിടെ ഇറങ്ങി ചെന്നാലും എന്നെ ദൈവത്തിൻ്റെ പരിപാലന ഉണ്ടാകുന്ന ഒരു അനുഭവം എനിക്കുണ്ടാകാൻ തുടങ്ങി. അതുകൊണ്ട് കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അതിന് ശേഷമാണ് ഞാൻ പള്ളിയിൽ ദേവാലയ ശുശ്രൂഷനായിട്ട് കയറുന്നത്. അതിനുശേഷം ഞാൻ പള്ളിയിലിരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പാവികൾക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുന്നത്. ദൈവത്തെ അറിയാത്തവരും ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെല്ലാം തിരിച്ചു വരുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ തിരുസിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി വലിയൊരു ആഗ്രഹം. അതിനുവേണ്ടിയാണല്ലോ ഈശോ സ്വർഗം വിട്ട് ഭൂമിയിൽ മനുഷ്യനെ അവതരിച്ചുകൊണ്ട് സകല മക്കളുടെയും പാപത്തിനു വേണ്ടി കാൽവരി ബലിയായി മാറിയത്. ആ വലിയ സ്നേഹത്തെ ഓർത്ത് ഞാൻ ഈ സകല പാപികൾക്ക് വേണ്ടി ഞാൻ ദൈവ തിരുക്കുമാരൻ്റെ സന്നിധി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം അമ്മയുടെ അടുത്ത് മാധ്യസ്ഥ യാചിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വീട് എന്നെ കാണിച്ചു തന്നിട്ട് അമ്മ എന്നോട് പറയാണ്, നീ ആ വീട്ടിൽ പോകാൻ പറഞ്ഞു. ആ വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു തോന്നി. ആ എന്നോട് എപ്പോഴും പ്രാർത്ഥന സഹായം ചോദിക്കുന്നൊരു വ്യക്തിയാണ്. അവരുടെ വീട്ടിലെപ്പോഴും കലവും പിന്നിപ്പകണം, അവിടെ എങ്ങനെയാണ് പോകുന്നത് എനിക്കൊരു ഇതായിരുന്നു. വീണ്ടും എന്താണേലും അമ്മ പോകാൻ പറഞ്ഞതിൻ്റെ പുറത്ത് ഞാൻ ഇറങ്ങി അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വീട് വാതിലടച്ചിട്ടിരിക്കും. ഞാൻ ബെല്ലടിച്ചു, അനക്കമില്ല. കുറച്ച് സമയം അവിടെ നിന്നു. അതിനുശേഷം അമ്മയോട് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മേ, ഞാനവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു, ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ, അവരില്ലായല്ലോ വീട്ടിൽ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലൊത്തിരി വിഷമം ഒക്കെയാണ്. ഞാനൊരു മൂന്നാലഞ്ച് മിനിറ്റ് അവിടെ നിന്നു. വീണ്ടും ഒന്ന് ബെല്ലടിച്ചു. വീണ്ടും തിരിച്ചു പോരാൻ വേണ്ടി ഞാൻ തുടങ്ങുമ്പോൾ ഈ വാതിലിൻ്റെ കുറ്റി എടുക്കുന്നത് ഞാൻ കാണുക, ഒച്ച കേട്ടോണ്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പുള്ളിക്കാരത്തി ഒന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന ഉടനെ ഞാൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ പുള്ളിക്കാരത്തി വാതിൽ തുറന്ന് ഇങ്ങനെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ഒരു ഭയങ്കര മുഖമാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് എന്തു പറ്റി അനു? എന്നോട് ചോദിച്ചു, മാധുർജൻ എന്തുകൊണ്ടാണ് ഇപ്പം ഇവിടെ വരാൻ കാരണം? ഞാൻ പറഞ്ഞു, ഞാൻ എന്നെ മാതാവ് പറഞ്ഞു വിട്ടിട്ട് ഞാൻ വന്നതാ, അമ്മ എന്നോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വന്നതാ അന്ന് ഞാൻ വീണ്ടും പറഞ്ഞു. അപ്പോൾ വീണ്ടും വീണ്ടും പുള്ളിക്കാരത്തി എടുത്തെടുത്ത് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് വരാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞു, തർപ്പിച്ച് തന്നെ പറഞ്ഞു, എന്നെ മാതാവ് പറഞ്ഞു വിട്ടിട്ട് വന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു കയറി വരാൻ പറഞ്ഞു. പുരയ്ക്കകത്തേക്ക് കയറി ചെന്നു. നേരെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ബെഡ്റൂമിലേക്കാണ്. ഞാൻ അതിശയം വിചാരിച്ചു പോയി, എന്താ ചെയ്യുക, പാനയിൽ സാരിയുടെ തലപ്പെല്ലാം കെട്ടി തൂക്കിയിട്ട് ഇട്ട് ആത്മഹത്യക്ക് ഒരുങ്ങി നിൽക്കുന്ന സം നിന്ന സമയത്താണ് ഞാൻ ബെല്ലടിക്കുന്നത്. അപ്പം ഇതാരാണ് എന്ന് കാ നോക്കണോ ആത്മഹത്യ ചെയ്യണോ എന്ന് ശങ്കിച്ച് ശങ്കിച്ച് നിന്നിട്ട് ഏതായാലും വേണ്ടിയിട്ട് നോക്കിയേക്കാം എന്നോർത്തുകൊണ്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ അതോടുകൂടി എനിക്ക് ഭയങ്കര അമ്മയോട് ഭയങ്കര സ്നേഹമായി. അമ്മയുടെ അടുത്ത് ചേർന്നിരുന്നു കഴിഞ്ഞാൽ ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാൻ, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകാൻ അമ്മ ഒരിക്കലും അനുവദിക്കില്ല. ആരെങ്കിലും അമ്മ അവിടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ട് ചെല്ലും, അവരെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ, അവർക്ക് സൗഖ്യം നൽകാൻ, യേശുവിലേക്കുള്ള രക്ഷ അവരെ അനുഭവിക്കാൻ. അവരിന്ന് സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് അവർ. ഇനിയും പറഞ്ഞാൽ ഒത്തിരി അനുഭവങ്ങളുണ്ട് പറയാൻ. എനിക്ക് ഒരു രോഗം ഉണ്ടായിരുന്നു, പൈൽസിൻ്റെ രോഗം. ഈ വേ ഇത് വേദനയും ഞാൻ ഇതുപോലെ തന്നെ ഞാൻ സഹിക്കുകയായിരുന്നു പാപികൾക്ക് വേണ്ടി. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഈ പാപികൾക്ക് വേണ്ടി ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോ ദിവസം ചെല്ലുന്തോറും വേദന കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ വേദന കൂടിക്കൂടി വന്ന് ഒരു ദിവസം ഡോക്ടറെ പോയി കണ്ടു. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാണ്. അപ്പോൾ ഈ വേദനയെല്ലാം വെച്ചുകൊണ്ട് ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഞാൻ പരുവാണെന്നുള്ള ധാരണയിലാണ് പൈൽസിൻ്റെ വേണ്ടി ഡോക്ടറെ പോയി കാണുന്നത്. അപ്പോൾ ഡോക്ടർ മരുന്ന് തന്നു. പക്ഷേ ഈ മരുന്ന് മേടിച്ച് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് എനിക്ക് നടക്കത്തില്ല, ഇരിക്കത്തില്ല, കിടക്കത്തില്ല, ഭയങ്കര അവസ്ഥയായിരുന്നു എന്ന് പറഞ്ഞാൽ. രാത്രിയായി ജപമാലയെല്ലാം വേണ്ടി വീട്ടുകാരത്തി വന്ന് വിളിച്ചപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെല്ലിക്കോ, ഞാൻ ചെല്ലുന്നില്ല, എന്നെക്കൊണ്ട് പറ്റിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കിടക്ക് റൂമിൽ, ബെഡ്റൂമിൽ തന്നെ ഞാൻ കിടന്നു കിടക്കുമായിരുന്നു. അവിടുന്ന് വീണ്ടും ഞാൻ എഴുന്നേറ്റ് ജപമാലയെല്ലാം തുടങ്ങിയപ്പോൾ ആ മുട്ട നിന്നുകൊണ്ട് ഇതെല്ലാം പാപികൾക്ക് വേണ്ടി കാഴ്ചവെച്ചു. മൂന്നാമത്തെ രഹസ്യം തുടങ്ങിയപ്പോൾ ഞാൻ ബോധം കെട്ട് കട്ടിലോട്ട് വീഴുകയാണ്. എൻ്റെ അമ്മ എന്നെക്കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബോധം കെട്ട് കട്ടിലോട്ട് വീണു. ആ നിമിഷം തന്നെ അമ്മ മാതാവ് മുറിയിൽ പ്രത്യക്ഷപ്പെട്ടു. സൂര്യൻ ഭവനത്തിന് മുറിക്കകത്ത് ഉദിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് കണ്ണ് മഞ്ചി പോകുന്ന അവസ്ഥ, കാണാൻ പറ്റാത്ത അവസ്ഥ. അമ്മ എന്നോട് തട്ടിയിട്ട് എന്നെ വിളിച്ചിട്ട് പറയാണ്, എടാ നിനക്ക് നീ ഉദ്ദേശിക്കുന്ന രോഗമൊന്നുമില്ല, നീ നാളെ പോയി ഡോക്ടറെ പോയി കാണണം, മരുന്ന് വാങ്ങണം. അങ്ങനെ ഞാൻ അന്ന് സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി, വേദനയൊന്നുമില്ലാതെ സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് രാവിലെ പള്ളിയിൽ പോയി. അതിനുശേഷം ഞാനും ഭാര്യയും കൂടെ കൂടി ഈ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, എടോ ഇത് എന്നാണോ കാണിച്ചു വെച്ചത്, താൻ ഇത് ഇത്രയും നാൾ ഇത് എന്നെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ വേദനയെല്ലാം വന്നിട്ട് ഇത് ഓപ്പറേഷൻ ചെയ്യാതെ ഒന്നും പറ്റിയല്ല എന്ന് പറഞ്ഞു. ഏതായാലും അഞ്ച് ദിവസത്തെ മരുന്ന് കഴിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എന്നോട് തിരിച്ച് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ഞാൻ മരുന്ന് മേടിച്ചുകൊണ്ട് വന്നതല്ലാതെ ആ മരുന്ന് അഞ്ച് ദിവസത്തെ മരുന്ന് കഴിച്ചു. പക്ഷേ എങ്കിൽ എൻ്റെ രോഗം പരിപൂർണമായി എനിക്ക് ദൈവം സൗഖ്യം തന്നു. ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സൗഖ്യങ്ങൾ, ഈശോയുടെ സ്നേഹം, അത് അനുഭവിക്കാൻ കിട്ടുന്ന നിമിഷങ്ങൾ നമുക്ക് അവർ വർണ്ണിക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട്, ഈശോയുടെ കരം പിടിച്ചുകൊണ്ട്, ആ ഈശോയുടെ സ്നേഹത്തിൽ സകലരും ജീവിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം ഓരോ വ്യക്തിയിലുണ്ടായാൽ അമ്മ അവർ ആ മക്കളെ തൻ്റെ മാറോട് ചേർക്കുന്നു. കൈക്കുഞ്ഞിനെ അമ്മ മാറോട് ചേർക്കുന്നത് പോലെ ഓരോ വ്യക്തികളെയും നിങ്ങളെല്ലാം അമ്മ മാറോട് ചേർത്ത് തൻ്റെ ഈശോയിലേക്ക് അടുപ്പിക്കും. ആ സ്നേഹം ഓരോ മക്കളും അനുഭവിക്കാൻ എൻ്റെ ഈ നിയോഗങ്ങൾ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.